നമസ്കാരം, കാൽവറി യാത്രയുടെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അക്സ VS. ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ സ്വത്തുകൾ കൈകാര്യം ചെയ്യുന്നത് വൻ ക്രമക്കേടെന്ന് മദ്രാസ് ഹൈക്കോടതി. ഷാറൂൺ ജനറൽ കൺവെൻഷന് തുടക്കം കുറിച്ചു. സമാപനം ഡിസംബർ 1-ന്. PYPA Karnataka സ്റ്റേറ്റിന് പുതിയ ഭരണസമിതി. അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ജനത്തെ മോചിപ്പിക്കുന്നതിൽ ക്രിസ്തീയ മിഷണറിമാർ ചെലുത്തിയ സ്വാധീനം വളരെ വലുതെന്ന് സാമുവേൽ തെയോഫിലോസ്. കടമ്മനിട്ട ഹാർവെസ്റ്റ് 2024 ഡിസംബർ 5 മുതൽ 7 വരെ മൗണ്ട് സിയോൺ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കപ്പെടും. ടെക്സാസിലെ വിദ്യാലയങ്ങളിൽ ഇനി ബൈബിൾ പഠിപ്പിക്കാൻ സ്റ്റേറ്റ് ബോർഡ് ഓഫ് എഡ്യൂക്കേഷന്റെ അംഗീകാരം. AG Kuttikkad church സുവിശേഷ മഹായോഗം നവംബർ 28 മുതൽ ഡിസംബർ 1 വരെ. ഹൂസ്റ്റണിൽ സെന്റ് ബേസിൽസ് യാക്കോബായ സുറിയാനി പള്ളി സമർപ്പണ കൂദാശ നവംബർ 29-നും 30-നുമായി നടക്കും. ഏകീകൃത കുർബാനയെ എതിർക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് മാർപ്പാപ്പ. മാർത്തോമ്മാ അനുധാവന സമ്മേളനം റവറന്റ് മാത്യൂസ് മക്കാറിയോസ് എപ്പിസ്കോപ്പയുടെ അധ്യക്ഷതയിൽ നടന്നു.